ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ ഭരണഘടനാ പ്രതിജ്ഞയെടുത്തു. കരുനാഗപ്പള്ളി സബർമതി ഗ്രന്ഥശാല, സംഗീത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ചാച്ചാജി പബ്ലിക് സ്കൂളിലാണ് ഭരണഘടനാ പ്രതിജ്ഞയെടുത്തത്. ഇവിടെ നടന്ന പ്രദർശനത്തിൽ ഭരണഘടനയുടെ കയ്യെഴുത്ത് പകർപ്പ് പ്രദർശിപ്പിച്ചു.
രാജ്യത്തിന്റെ ഭരണഘടനയെ ചേർത്തുപിടിച്ചും തൊട്ടറിഞ്ഞും കണ്ടു മനസ്സിലാക്കിയും വിദ്യാർത്ഥികൾ. ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് കരുനാഗപ്പള്ളി സബർമതി ഗ്രന്ഥശാലയും സംഗീത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിദ്യാർത്ഥികൾ ഭരണഘടനയെ മനസ്സിലാക്കിയത്. ചാച്ചാജി പബ്ലിക് സ്കൂളിലായിരുന്നു പരിപാടി. ഇവിടെ സംഘടിപ്പിച്ച പ്രദർശനത്തിൽ കുട്ടികൾ ഭരണഘടനയുടെ കയ്യെഴുത്ത് പകർപ്പും കണ്ടു. വിദ്യാർത്ഥികൾ ഭരണഘടനാ പ്രതിജ്ഞയും എടുത്തു.
അതിലെ പൗരർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കും ഉള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാം ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തും.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സബർമതി ഗ്രന്ഥശാല പ്രസിഡന്റ് സുമൻജിത്ത് മിശ്ര അധ്യക്ഷത വഹിച്ചു. ചാച്ചാജി പബ്ലിക് സ്കൂൾ ഡയറക്ടർ ആർ സനജൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് പുലരി, ബിന്ദു വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.